ആ ചെറിയ ഭൂമിയിലെ ഇത്തിരി പോന്ന മനുഷ്യന്മാർ വേഷം കെട്ടി വാക്കു പറഞ്ഞു നടിച്ചു കാട്ടുന്നു, വേഷം നടിച്ചു കാട്ടുന്നു. ഈ ഭൂമിന്റെ പേരാണ് നാടകം, ഈ ഭൂമിന്റെ പേരാണ് നാടകം.
രാവിലെ മുതൽ നിറഞ്ഞ സദസ്സിൽ, ടാഗോറിലെ നിറഞ്ഞ സദസ്സിലായിരുന്നു നാടകങ്ങളെല്ലാം മത്സര വിഭാഗങ്ങളായി പ്രദർശിപ്പിക്കപ്പെട്ടത് അല്ലെങ്കിൽ അവതരിപ്പിക്കപ്പെട്ടത്. എല്ലാം മികച്ച നാടകങ്ങളായിരുന്നു. പതിനാറ് നാടകങ്ങളാണ് അവതരിപ്പിക്കപ്പെട്ടത്. ആ പതിനാറ് നാടകങ്ങളും ഒന്നിനൊന്ന് മികച്ച തന്നെയായിരുന്നു. ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത് കഴിഞ്ഞ വർഷവും ഈ വർഷവും മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും നല്ല നാടകത്തിൻ്റെ ആ കൂട്ടമാണ് നമ്മോടൊപ്പം ഉള്ളത്. എന്താണ് പേരെന്താണ്?
Yadhu Krishna.
എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു നാടകം? മറ്റു നാടകങ്ങൾ, നിങ്ങളുടെ നാടകത്തിൻ്റെ കാര്യം നമുക്ക് ചോദിക്കാം, മറ്റു നാടകങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാം വളരെ മികച്ച നാടകമായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ജഡ്ജസ് അത് പറഞ്ഞിട്ടുണ്ട്, അറിയിച്ചിട്ടുണ്ട്, എല്ലാം വളരെ ഇതാണെന്ന്. പിന്നെ നാടകങ്ങൾ ഒരിക്കലും മോശമായില്ല, കാരണം ഇത്ര ഒരു എഫേർട്ട് ഇന്ന് ഉണ്ടായി വരുന്നത് കൊണ്ട് തന്നെ മോശമായില്ല എന്ന് തന്നെയാണ് വിശ്വാസം.
മാരി രണ്ടാം തവണയും മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെടുകയാണ്. എന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു അവസരത്തിലെത്താൻ കഴി സാധിച്ചത്. ശരിക്കും ഞാൻ മാത്രം വിചാരിച്ചതൊന്നും നടക്കില്ല. ഈ പത്ത് പത്തംഗങ്ങളും പിന്നെ കോക്കല്ലൂർ സ്കൂളിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനുപരി മാവറിക്സ് ക്രിയേറ്റീവ് കളക്റ്റീവ്സ് എന്ന് പറഞ്ഞൊരു പത്ത് മുപ്പത് അംഗങ്ങൾ വരും. അതുപോലെ ഡയറക്ടർ നിഖിലേട്ടൻ്റെ കോൺട്രിബ്യൂഷനാണ്, ഞങ്ങളുടെ പി ടി എ അംഗങ്ങളുടെ കോൺട്രിബ്യൂഷനാണ്. അങ്ങനെ ഒരുപാട് പേരുടെ ഒരു ഫലമാണ് ഇപ്പോൾ ഇത് കിട്ടിയിരിക്കുന്നത്.
തീർച്ചയായും. എന്താ എന്താണ് മോളെ പേരെന്താണ്?
ശിവേന്ദു.
എങ്ങനെയുണ്ടായിരുന്നു നാടകങ്ങൾ? ഈ നാടകത്തിന് അഭിനയിക്കുക അല്ലെങ്കിൽ നാടകം മറ്റു നാടകങ്ങൾ കാണുക എന്നൊക്കെ പറയുന്നത്
വളരെ നല്ലതായിരുന്നു. ഞാൻ ഈ നാടകത്തിൽ മ്യൂസിക് ചെയ്തതാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവരും അടിപൊളിയായിരുന്നു.
എല്ലാവരും അടിപൊളിയായിരുന്നു.
മറ്റൊന്ന് സാറ് പറഞ്ഞിരുന്നു, ഒൻപതോളം വർഷമായി ഒൻപത് വർഷമായി നാടകത്തെ ഈ വേദികളിലേക്ക് എത്തിക്കുകയാണ് കുട്ടികളിലൂടെ. അത് എത്രത്തോളം സന്തോഷമുള്ള ഒരു കാര്യമാണ്?
അത് വലിയ സന്തോഷം, അഭിമാനവും. ഒന്ന് എടുത്തു പറയുന്ന കാര്യം, സർക്കാർ വിദ്യാലയമാണ്. ഒരു സർക്കാർ സ്കൂള് തുടർച്ചയായിട്ട് G H S S Kokkallur, government higher secondary school Kokkallur, Kozhikode ജില്ലയിൽ ബാലുശ്ശേരി സബ് ജില്ലയിൽ ഉൾപ്പെട്ട സ്കൂളാണ്.
സ്കൂളിൻ്റെ പേരോടൊന്ന് പറയണത് sir.
ഒമ്പതാമത്തെ തവണയാണ് ഇപ്പോൾ സ്റ്റേറ്റിൽ എ ഗ്രേഡ് വാങ്ങുന്നത്. ഞങ്ങൾ ഒമ്പത് തവണ സ്റ്റേറ്റിൽ കളിക്കാൻ പറ്റി. അതിലിപ്പോൾ മൂന്ന് തവണ മൂന്ന് തവണ മികച്ച നടൻ എന്ന് പറഞ്ഞാൽ കാസർഗോഡ് നടന്ന മത്സരത്തിൽ സിംഗപ്പൂർ എന്ന നാടകം ഏറ്റവും മികച്ച നാടകമാവുകയും അതിൽ അദ്വൈത് ബി എസ് മികച്ച നടനാവുകയും ചെയ്തു. കഴിഞ്ഞ വർഷം കൊല്ലത്ത് ഒ മാധവൻ അദ്ദേഹത്തിൻ്റെ നാമധേയത്തിൽ ആ ഓഡിറ്റോറിയത്തിൽ നടന്ന നാടക മത്സരത്തിൽ കുമരു എന്ന നാടകം ഏറ്റവും ശ്രദ്ധിക്കപ്പെടുകയും അതിൽ കുമരുവിൻ്റെ വേഷം ചെയ്ത യദുകൃഷ്ണറാം, അന്ന് യദു പ്ലസ് വണ്ണിലാണ്, ഇപ്പോൾ യദു പ്ലസ് ടുവിലായി. ഇതാ മൂന്നാമത് വർഷം എന്ന് പറഞ്ഞാൽ യദുവിൻ്റെ തുടർച്ചയായ രണ്ട് വർഷങ്ങളിലെ ഏറ്റവും മികച്ച നടൻ്റെ പട്ടം നേടാൻ കഴിഞ്ഞു എന്നുള്ള വലിയ സന്തോഷമുണ്ട്. ഇത് നാടകക്കൂട്ടം തന്നെ, കോക്കല്ലൂർ നാടകക്കൂട്ടത്തിൻ്റെ വിജയമാണ്. അവിടെ നാട്ടുകാർ, രക്ഷിതാക്കൾ, അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ എല്ലാം മാവറിക്സ് എന്ന് പറയുന്നൊരു നാടക സംഘം ഞങ്ങൾക്കുണ്ട്. ഒരുപാട് വർഷങ്ങളായിട്ട് ഈ നാടകത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന, സ്കൂളിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ആൾക്കാരുടെ ഒരു കൂട്ടമാണത്. അതാണ് ഞങ്ങളുടെ ശക്തി. P T A P T A president ഞങ്ങളെ കൂടെ ഉണ്ട്, പ്രിൻസിപ്പൾ ഇപ്പോൾ ടീമിലുണ്ട്. ഒരു നാടകപ്പടയാണ് കോഴിക്കോട് നിന്ന് കോക്കല്ലൂർ സ്കൂളിൽ നിന്ന് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
ആ ഈ വേദി കീ- കീഴടക്കി.
ഞങ്ങൾക്ക് സത്യത്തിൽ ശരിക്കും അതെ, ഞങ്ങൾ കളിച്ച സമയത്ത് തന്നെ തകർത്ത് കളിച്ചു. അപ്പോൾ വലിയ സന്തോഷമായി. ഇപ്പോൾ റിസൾട്ട് അറിഞ്ഞ സമയത്ത് എല്ലാം നല്ല നല്ല മത്സരമാണ് നടന്നത്. നല്ല ഒന്നിനൊന്ന് മെച്ചപ്പെട്ട നാടകങ്ങളാണ്. അതിൽ ഏറ്റവും പൊലിമയുള്ള ഒരു നാടകമായി നിൽക്കാൻ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. അതിൻ്റെ മധുരം ഇരട്ടിക്കുന്നത് അതിൽ മികച്ച നടൻ്റെ പട്ടവും കൂടെ കിട്ടിയെന്നുള്ളതാണ്.
ആരാണ് സംവിധായകൻ? ആരാണ്?
സംവിധായകൻ നിഖിൽദാസ്.
നമസ്കാരം, എന്താണ് പേരെന്താണ്?
നിഖിൽ.
എങ്ങനെയുണ്ടായിരുന്നു കുട്ടികൾ ഈ തട്ടിൽ കയറുമ്പോൾ?
നല്ല നമുക്ക് ഒരു സംവി എന്താ പറയുക, സംവിധായകൻ എന്നുള്ള നിലയിൽ നമ്മളോട് അത്രയും സഹകരിക്കുകയും അങ്ങനെയുള്ളൊരു എൻവയോൺമെൻറ്റ് സിസ്റ്റമുള്ളൊരു സ്കൂളാണ് കോക്കല്ലൂർ. അപ്പം അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കുറച്ചും കൂടി എളുപ്പമായിരുന്നു കാര്യങ്ങൾ.
എങ്ങനെയാണ് ആ ഒരു പേരിലേക്ക് എത്തുന്നതിൻ്റെ ഒരു കാര്യം കൂടി എങ്ങനെയായിരുന്നു?
ഏത് നാടക ഏറ്റം ഇത് സത്യത്തിൽ കുടിയൊഴിക്കപ്പെടുന്നവരുടെ ഒരു രാഷ്ട്രീയം തന്നെയാണ് നമ്മൾ സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ അവരേറിക്കൊണ്ട് തന്നെ ഇരിക്കും, ഈ സമരം തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കും എന്ന് തന്നെയാണ് നമ്മൾ നാടകത്തിൻ്റെ അവസാനവും പറയുന്നത്.
തീർച്ചയായും ഏതായാലും മികച്ച ഒരു ആവിഷ്കാരം തന്നെയായിരുന്നു. ഇവിടെ പലരും അഭിപ്രായപ്പെട്ടിരുന്നു നാടകത്തിന് മികച്ചൊരു പിന്തുണ ഉണ്ടായിരുന്നു, നാടകം മരിക്കുന്നില്ല. ഈ വേദികളിലെല്ലാം വളരെ മികച്ച പിന്തുണ കിട്ടിയ ആ നാടക മത്സരത്തിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും എന്ന നാടകത്തിലെ ആ ഒരു കൂട്ടമാണ് ഇപ്പോൾ ഉള്ളത്. ക്യാമറ പേഴ്സൺ അനുവിനൊപ്പം കുഞ്ചുമുരളി, kerala kaumudi.
വാക്കുകളെല്ലാം നോക്കുകളാകും, നോക്കുകളെല്ലാം പുതുമഴയാകും. ഭൂമിയിലെ നടത്തമെല്ലാം ആകാശത്തിലെ ഇടിവാളാകും. ഭൂമിന്റെ പേരാണ് നാടകം, ഈ ഭൂമിന്റെ പേരാണ് നാടകം.